നമസ്തേ.
കാണാതിരിക്കാൻ നമുക്ക് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും നമുക്കവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
cherukole അമ്പലത്തിലെ deeparadhana തൊഴാൻ വന്നതാണ് ഞാനും മമ്മിയും ഗൗതമിയും കൂടെ. വിഷു മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് അമ്പലത്തിൽ ഷഡ്ഭാവ ദർശനം ഉണ്ടായിരുന്നു.
തിരിച്ച് നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ ചെല്ലാൻ നമുക്ക് ചേതോ വികാരം ഉണ്ടാവുന്നത് നമ്മൾ പോരുന്ന വീട്ടിലേക്ക് ചെല്ലാനാണ്.
നമ്മുടെ തിരുവാറന്മുള അമ്പലത്തിലൊക്കെ ദശാവതാര ചാർത്തെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ 6 ഭാവങ്ങൾ ചാർത്തി deeparadhana കണ്ടു തൊഴാം നമുക്ക്. ആദ്യത്തെ ദിവസം ബാലമുരുകനായിരുന്നു, പിന്നെ കൗമാരി, ദണ്ഡായുധ പാണി, പത്നി സമേതൻ, ഇന്ന് ആറുമുഖനായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അമ്പലമൊക്കെ നല്ലപോലെ അലങ്കരിച്ചത്, ലൈറ്റൊക്കെ തൂക്കി എന്ത് ഭംഗിയായിരുന്നു നോക്ക്. ഉത്സവമാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. ഞങ്ങൾ deeparadhana കണ്ടു തൊഴുത് ഇറങ്ങി.
അതിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
അപ്പോൾ പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് തിരുവാതിരകളി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നേ.
പെട്ടെന്ന് അല്പസമയം കൊണ്ട് വേണം നമ്മൾ ഭഗവത് കഥകളെ എല്ലാവർക്കും അറിയാം.
മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇങ്ങ് ഇറങ്ങി. കണ്ടോ,
പരമഭക്തനായിരുന്ന കുചേലൻ എന്ന ആളിന്റെ ജീവിതഗതിയെ ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാവുകയോ ആ ബന്ധുക്കളിൽ ആരെങ്കിലുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയോ നമുക്കുമായിട്ട് വിരോധം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മനസ്സിലൊരു സമ്മർദ്ദം ഒരിക്കലും
സപ്താഹവേദിയായത്, പ്രഭാഷണം നടക്കുന്നുണ്ട്. പുറത്തെ ലൈറ്റൊക്കെ കണ്ടോ, എന്നാ രസമല്ലേ. ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ ഇതാണല്ലോ, പല നിറത്തിലുള്ള കണ്ടോ, അയ്യപ്പന്റെയും ദേവിയുടെയും ശിവന്റെയൊക്കെ രൂപത്തിൽ ലൈറ്റ്. ഗൗതമി കൂടെ ഉണ്ടായിരുന്നുണ്ടേ ഷൂട്ടിങ് അവളങ്ങ് ഏറ്റെടുത്തു. മാമി നടന്നോ ഞാൻ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. ചെറുതായിട്ട് മഴയാറുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നാളെ താരകാ നിഗ്രഹം, മറ്റന്നാൾ ദേവസേനാപതി, ഇത്രയും ചാർത്തൂടുണ്ട്. അമ്പലത്തിൽ സപ്താഹം നടക്കുകയല്ലേ. ഇന്ന് രുക്മിണി സ്വയംവരമായിരുന്നു. പായസമൊക്കെ കൂട്ടി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. നാളെ കുചേലഗതിയാന്ന് തോന്നുന്നു. നല്ല ആളുണ്ട്. മമ്മി മിനിഞ്ഞാന്ന് പോയിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിച്ചു, പായസം കുടിച്ചു എന്നൊക്കെ പറഞ്ഞു. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും രാവിലെ വന്ന് എല്ലാം കേട്ട് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ച് ഒക്കെ പോകും. കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഞങ്ങൾ ഏതായാലും തൊഴുത് ഇറങ്ങി തിരിച്ചു പോവാം. Okay, bye bye, good night.